നമ്മളെ വീട്ടുമുറ്റത്തെ മാങ്ങയും പിന്നെ നമ്മുടെ കറിവേപ്പിലയൊക്കെ കുറച്ച് നുള്ളിയിട്ടേ ഒരു കറി അങ്ങോട്ട് ഉണ്ടാക്കിയാലോ? ഇച്ചിരി വെറൈറ്റിയാണ് കേട്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ എല്ലാ മീനുകളും ചേർന്നിട്ടുള്ളൊരു കറിയാണ്. എല്ലാ മീനുകളും എന്ന് വെച്ചാൽ ഒരുപാട് മീനൊന്നുമില്ല കേട്ടോ. കൊഞ്ചും ഞണ്ടും പിന്നെ നമ്മുടെ മാന്താന്ന് പറയും നമ്മുടെ കോഴിക്കോട്ടുകാർ, നങ്ക് എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ വേറെ എന്തോ ഒരു മീനുണ്ട്. അപ്പോൾ അത് മിക്സ്ഡ് ആയിട്ട് വരുന്ന ഈ മീനിന് പറയുന്നത് പലതരം എന്നാട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളൊരു നല്ലൊരു മാങ്ങ കറി ഉണ്ടാക്കാൻ പോവാണ്. മീൻകറി കേട്ടോ, ആക്ച്വലി മാങ്ങാക്കറിയല്ല, മീൻകറി. അപ്പോൾ ഇതാ ഇതൊക്കെ സെറ്റ് ചെയ്തു. കുറച്ച് തക്കാളി ഇട്ടു, കുറച്ച് മാങ്ങയൊക്കെ ഇട്ടു, പിന്നെ നമ്മുടെ ഉപ്പ്, നമ്മുടെ കറിവേപ്പില, പിന്നെ നമ്മുടെ മഞ്ഞൾ, മുളക്, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മുടെ തേങ്ങയും കൂടെ അങ്ങോട്ട് ഒഴിക്കുക. കുറച്ച് ഉപ്പ് കൂടെ ചേർക്കാനുണ്ട്. അപ്പം മാന്തയും ആ മാറ്റി വെച്ച ആ മീനും പിന്നെ ഇടണം. പെട്ടെന്ന് വേവുന്ന മീനാണ്. അപ്പോൾ തിളച്ചതിന് ശേഷമേ ഇടാൻ പാടുള്ളൂ. നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഒരൊറ്റ തള തിളയ്ക്കുമ്പം തന്നെ നമ്മൾ അടുപ്പത്തുനിന്ന് അതെടുത്ത് മാറ്റി വെക്കണം ഗൈസ്. അപ്പോൾ ഇത് നല്ല സെറ്റ് കറി കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് ഒരു വറവ് കൂടെ ഇതിലോട്ട് ഇടണം. അപ്പോൾ നല്ല വെളിച്ചെണ്ണയും കുറച്ച് ഉലുവയും കുറച്ച് കടുകൊക്കെ ഇട്ടിട്ട് നല്ലൊരു അടിപൊളി വറവും കൂടെ ഇട്ടിട്ടുണ്ട് ഗൈസ്. നമ്മളിത് പിന്നെ നല്ല ചോറും പപ്പടവും ചമ്മന്തിയും ഈ ഒരു മീൻകറിയും കൂടി കഴിക്കാൻ അടിപൊളിയാണ്. ടാറ്റാ, ബൈ, സി യു.